കേരളത്തിൽ സാമ്പത്തിക പാപ്പരത്തമെന്ന് രാജീവ് ചന്ദ്രശേഖർ. ആശാപ്രവർത്തകർക്കും K S R T C ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാൻ പണമില്ല. യുവാക്കൾക്ക് തൊഴിലും നൽകുന്നില്ല. അയൽ സംസ്ഥാനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ഇവിടെ എന്താണ് നടക്കുന്നതെന്നും ജനങ്ങൾ കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കർണാടകയിൽ എന്ത് നടക്കുന്നു, ഹിമാചൽ പ്രദേശിൽ എന്ത് നടക്കുന്നു? ഇവിടെ ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ കാശില്ല, കെ എസ് ആർ ടി സിക്ക് ജനങ്ങൾ എംപ്ലോയീസിന് കൊടുക്കാൻ കാശില്ല, പെൻഷനേഴ്സിന് കൊടുക്കാൻ കാശില്ല, C P O entrance exam pass ചെയ്ത് പാവം കുട്ടികൾ ഇരുന്ന് അവർക്ക് തൊഴിൽ ജോബ് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു ഇക്കണോമിക് ബാങ്ക്രപ്സി ഇവിടെ വന്നിട്ടുണ്ട്. അത് വെറുതെ രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞ് രണ്ട് പ്രസംഗിച്ച് സ്പീച്ച് അടിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കി ഇപ്രാവശ്യം ഈ ഇലക്ഷനിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ കുട്ടികൾക്ക് തൊഴിൽ വേണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. ഇൻവെസ്റ്റ്മെൻറ്റ് വരണമെങ്കിൽ ഇവിടുത്തെ ഇക്കോണമി സ്ട്രോങ് ആവണം. ആ ഇക്കോണമി സ്ട്രോങ് ആവണമെങ്കിൽ ഇത് യു ഡി എഫും എൽ ഡി എഫിന് കഴിവ് കഴിയാൻ പറ്റുന്ന സാധനമല്ല. അവർ ഇതുവരെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുമ്പോൾ, അവസരം കൊടുക്കുമ്പോൾ ജനങ്ങൾ അവസരം കൊടുത്തില്ല. എഴുപത് കൊല്ലം അവർ ചെയ്തില്ല. ഇനി ഒരു അവസരം കൊടുത്ത് കേരളത്തിൻ്റെ ഒരു ട്രജക്ടറി, ഡെവലപ്മെൻറ്റ് ട്രജക്ടറി മാറ്റുകയാണെങ്കിൽ അത് എൻ ഡി എ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് ഒമ്പത് കൊല്ലം പത്ത് കൊല്ലം പിണറായി വിജയൻ ചെയ്തത്? എന്താണ് എൻ ഡി എ സർക്കാർ, U P A U P A സർക്കാരായ കോൺഗ്രസ് പത്ത് കൊല്ലത്തിൽ അവരെന്ത് ചെയ്തു? സെൻറ്ററിൽ കോൺഗ്രസ് കർണാടകയിൽ എന്ത് ചെയ്യുന്നു, തെലങ്കാനയിൽ എന്ത് ചെയ്യുന്നു, ഹിമാചൽ പ്രദേശിൽ എന്ത് ചെയ്യുന്നു? ഞങ്ങളെ B J P N D A ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഇത് ജനങ്ങൾ തീരുമാനിക്കും. നമ്മുടെ ഭാവിക്ക്, നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചറിന് ഏത് പാർട്ടിയാണ് ഏറ്റവും നല്ല പാർട്ടി, ഏത് പാർട്ടിയാണ് നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചർ നന്നായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അത് തീരുമാനിക്കും.